Hi friends, welcome back to our channel Quiz World. KPSTA Swadesh mega ക്വിസിന് വിവിധ വർഷങ്ങളിലായി ആവർത്തിച്ച് ചോദിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട 50 ചോദ്യോത്തരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. കൂട്ടുകാർ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൾ കൂടി സെലക്ട് ചെയ്യുക. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: ഗാന്ധി സിനിമയുടെ സംവിധായകൻ ആരാണ്? ഉത്തരം റിച്ചാർഡ് ആറ്റൻബറോ. സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം ഭരണഘടനയിലെ ഏത് ആർട്ടിക്കിളിൽ ഉൾപ്പെടുന്നു? ഉത്തരം ആർട്ടിക്കിൾ 19. നെഹ്റു ഗാന്ധിജി ആദ്യമായി കണ്ടത് എവിടെ വെച്ചാണ്? ഉത്തരം 1916 ലക്നൗ കോൺഗ്രസ് സമ്മേളനത്തിൽ വെച്ച്. ഋതുരാജൻ എന്ന് നെഹ്റുവിനെ വിശേഷിപ്പിച്ചത് ആരാണ്? ഋതുരാജൻ എന്ന് നെഹ്റുവിനെ വിശേഷിപ്പിച്ചത് ആരാണ്? ഉത്തരം രവീന്ദ്രനാഥ ടാഗോർ. ജവഹർലാൽ നെഹ്റു അന്തരിച്ച വർഷം ഏതാണ്? ജവഹർലാൽ നെഹ്റു അന്തരിച്ച വർഷം ഏതാണ്? ഉത്തരം 1964 മെയ് 27. ജവഹർലാൽ നെഹ്റുവിന് ഭാരതരത്നം ലഭിച്ച വർഷം ഏതാണ്? ഉത്തരം 1955. ഒന്നാം സ്വാതന്ത്ര്യ സമര കാലത്ത് ബ്രിട്ടീഷ് ഗവർണർ ജനറൽ ആരായിരുന്നു? ഉത്തരം കാനിങ് പ്രഭു. The Indian struggle എന്ന കൃതിയുടെ കർത്താവ് ആരാണ്? The Indian struggle എന്ന കൃതിയുടെ കർത്താവ്? ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. ഇന്ത്യൻ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തത് ആരാണ്? ഇന്ത്യൻ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തത് ആരാണ്? ഉത്തരം പിംഗിലി വെങ്കയ്യ. ഭൂദാന പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ്? ഭൂദാന പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ്? ഉത്തരം ആചാര്യ വിനോബ ഭാവെ. സ്വാതന്ത്ര്യ സമരകാലത്ത് ആദ്യത്തെ വട്ടമേശ സമ്മേളനം നടന്ന വർഷം ഏതാണ്? ഉത്തരം 1930. ഗാന്ധിജിയെ അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ഉത്തരം വിൻസ്റ്റൺ ചർച്ചിൽ. ജനഗണമന ആദ്യമായി ആലപിച്ചത് ഏത് കോൺഗ്രസ് സമ്മേളനത്തിലാണ്? ഉത്തരം കൊൽക്കത്ത കോൺഗ്രസ് സമ്മേളനം. ഗാന്ധിജി ഇന്ത്യയിൽ നടത്തിയ ആദ്യ സത്യാഗ്രഹ സമരം ഏതായിരുന്നു? ഉത്തരം ചമ്പാരൻ സത്യാഗ്രഹം. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്ന സമയത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആരായിരുന്നു? ഉത്തരം JB Kripalani. Indian National Congress രൂപം കൊണ്ട വർഷം ഏതാണ്? ഉത്തരം 1885 ഡിസംബർ മാസം. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലെ ധീരവനിതയായിരുന്ന ഝാൻസി റാണി ലക്ഷ്മിബായിയുടെ യഥാർത്ഥ നാമം എന്താണ്? ഉത്തരം മണികർണിക.
അന്താരാഷ്ട്ര അഹിംസാ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ഗാന്ധിജിയുടെ ജന്മദിനമായ ഒക്ടോബർ 2-ാം തീയതി. ഇന്ത്യൻ ഭരണഘടന അംഗീകരിക്കപ്പെട്ട വർഷം ഏതാണ്? ഉത്തരം 1949. 1950-ൽ ഇത് നിലവിൽ വന്നു. ഇന്ത്യയിൽ സിവിൽ നിയമലംഘന പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ച സംഭവം ഏതാണ്? ഉത്തരം ഉപ്പു സത്യാഗ്രഹം അഥവാ ദണ്ഡി യാത്ര. ദില്ലി ചലോ എന്ന മുദ്രാവാക്യം ഉയർത്തിയത് ആരാണ്? ദില്ലി ചലോ എന്ന മുദ്രാവാക്യം ഉയർത്തിയത്? ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. ജവഹർലാൽ നെഹ്റു എത്ര തവണ കോൺഗ്രസ് പ്രസിഡന്റായിട്ടുണ്ട്? ഉത്തരം 6 തവണ. സ്വതന്ത്ര ഇന്ത്യയുടെ ഒന്നാമത്തെ പ്രധാനമന്ത്രി ആരായിരുന്നു? സ്വതന്ത്ര ഇന്ത്യയുടെ ഒന്നാമത്തെ പ്രധാനമന്ത്രി? ഉത്തരം ജവഹർലാൽ നെഹ്റു. ഇന്ത്യയിലെ ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം സർദാർ വല്ലഭായ് പട്ടേൽ. ശ്രീ പെരുമ്പുദൂരിൽ വെച്ച് വധിക്കപ്പെട്ട ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? ഉത്തരം രാജീവ് ഗാന്ധി. താഷ്കന്റിൽ വെച്ച് മരണമടഞ്ഞ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? താഷ്കന്റിൽ വെച്ച് മരണമടഞ്ഞ ഇന്ത്യൻ പ്രധാനമന്ത്രി? ഉത്തരം ലാൽ ബഹദൂർ ശാസ്ത്രി. മഹാരാഷ്ട്രയിലെ സോക്രട്ടീസ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് ആരെയാണ്? ഉത്തരം ഗോപാലകൃഷ്ണ ഗോഖലെ. സ്വതന്ത്ര ഇന്ത്യയുടെ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ ഇന്ത്യക്കാരൻ ആരാണ്? ഉത്തരം മഹാത്മാഗാന്ധി. ക്വിറ്റ് ഇന്ത്യ സമര നായിക എന്നറിയപ്പെടുന്നത് ആരാണ്? ക്വിറ്റ് ഇന്ത്യ സമര നായിക എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം അരുണ അസഫ് അലി. ക്വിറ്റ് ഇന്ത്യ സമര നായകൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ക്വിറ്റ് ഇന്ത്യ സമര നായകൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ജയപ്രകാശ് നാരായൺ. ജവഹർലാൽ നെഹ്റുവിന്റെ ചെറുപ്പകാലത്ത് അദ്ദേഹത്തിനുണ്ടായിരുന്ന കുതിരയുടെ പേര് എന്താണ്? ഉത്തരം രക്ഷ. ഇന്ത്യയിലെ ജൊവാൻ ഓഫ് ആർക്ക് എന്നറിയപ്പെടുന്നത് ആരാണ്? ഇന്ത്യയുടെ ജൊവാൻ ഓഫ് ആർക്ക് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ഝാൻസി റാണി ലക്ഷ്മിഭായ്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് പ്രതികാരം ചെയ്ത വിപ്ലവകാരി ആരാണ്? ഉത്തരം ഉദ്ധം സിംഗ്. ആൻസർ ഉദ്ധം സിംഗ്. അവസാനത്തെ ഇന്ത്യക്കാരനായ ഗവർണർ ജനറൽ ആരായിരുന്നു? ഉത്തരം C Rajagopalachari. Answer C Rajagopalachari. 1928 Bardoli സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആരായിരുന്നു? ഉത്തരം സർദാർ വല്ലഭായ് പട്ടേൽ. ഗാന്ധിജിയുടെ മാതാവിന്റെ പേര് എന്താണ്? ഗാന്ധിജിയുടെ മാതാവിന്റെ പേര് എന്താണ്? ഉത്തരം പുത്തലിഭായ്. പിതാവ് കരംചന്ദ് ഗാന്ധി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായ ഏക മലയാളി ആരാണ്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രസിഡന്റായ ഏക മലയാളി? ഉത്തരം C Sankaran Nair. Indian National കോൺഗ്രസിന് ആ പേര് നിർദ്ദേശിച്ചത് ആരാണ്? ഉത്തരം ഇന്ത്യയുടെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്ന ദാദാഭായി നവറോജി.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിച്ചത് ആരായിരുന്നു? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിച്ചത് ആരാണ്? ഉത്തരം A.O. Hume. Indian national കോൺഗ്രസിന്റെ ആദ്യത്തെ സെക്രട്ടറി ആരായിരുന്നു? ഉത്തരം A.O. Hume. Indian national കോൺഗ്രസിന്റെ ആദ്യത്തെ വനിതാ പ്രസിഡന്റ് ആരായിരുന്നു? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യത്തെ വനിതാ പ്രസിഡന്റ്? ഉത്തരം ആനി ബസന്റ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഇന്ത്യക്കാരിയായ ആദ്യത്തെ പ്രസിഡന്റ് ആരായിരുന്നു? ഉത്തരം സരോജിനി നായിഡു. ഹോം റൂൾ പ്രസ്ഥാനം ആരംഭിച്ചത് ആരുടെ നേതൃത്വത്തിലായിരുന്നു? ഉത്തരം ആനി ബസന്റ്. കേസരി എന്ന പത്രത്തിന്റെ സ്ഥാപകൻ ആരാണ്? കേസരി, മറാത്ത എന്നീ പത്രങ്ങളുടെ സ്ഥാപകൻ ആരാണ്? ഉത്തരം ബാലഗംഗാധര തിലകൻ. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലെ ആദ്യ വനിതാ രക്തസാക്ഷി ആരായിരുന്നു? ഉത്തരം പ്രീതിലത വഡോദര. പ്രീതിലത വഡോദര. നാഷണൽ ഹെറാൾഡ് എന്ന പത്രത്തിന്റെ സ്ഥാപകൻ ആരാണ്? നാഷണൽ ഹെറാൾഡ് എന്ന പത്രത്തിന്റെ സ്ഥാപകൻ? ഉത്തരം ജവഹർലാൽ നെഹ്റു. ഗാന്ധിജി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായ സമ്മേളനം ഏതാണ്? ഉത്തരം 1924 ബൽഗാം സമ്മേളനം. വന്ദേമാതരം രചിച്ചത് ആരാണ്? വന്ദേമാതരം രചിച്ചത് ആരാണ്? ഉത്തരം ബങ്കിം ചന്ദ്ര ചാറ്റർജി. വന്ദേമാതരം എടുത്തിട്ടുള്ളത് ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ ഏത് കൃതിയിൽ നിന്നാണ്? ഉത്തരം ആനന്ദമഠം. ആൻസർ ആനന്ദമഠം. സാരേ ജഹാംസെ അച്ച എന്ന ഗാനം രചിച്ചത് ആരാണ്? സാരേ ജഹാംസെ അച്ച എന്ന ഗാനം രചിച്ചത്? ഉത്തരം മുഹമ്മദ് ഇക്ബാൽ. ജവഹർലാൽ നെഹ്റു ആദ്യമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായ സമ്മേളനം? ഉത്തരം 1924 ലാഹോർ സമ്മേളനം. വിശ്വചരിത്രാവലോകനം എന്ന കൃതി രചിച്ചത് ആരാണ്? വിശ്വചരിത്രാവലോകനം, ഗ്ലിംപസസ് ഓഫ് വേൾഡ് ഹിസ്റ്ററി. ഉത്തരം ജവഹർലാൽ നെഹ്റു. ഒരു ഇരുണ്ട പശ്ചാത്തലത്തിലെ പ്രകാശമാനമായ ബിന്ദു എന്ന് ജവഹർലാൽ നെഹ്റു ആരെക്കുറിച്ചാണ് അഭിപ്രായപ്പെട്ടത്? ഉത്തരം ഝാൻസി റാണി ലക്ഷ്മിബായ്. ഇതോടെ ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുന്നു. കൂട്ടുകാർക്കെല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you for watching.